നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള ശിക്ഷ കടുപ്പിക്കുന്നു. പുതിയ നിയമ ഭേദഗതി ഉടൻ പ്രാബല്യത്തിലാകുമെന്ന് ട്രാഫിക് വകുപ്പ് അറിയിച്ചു.
Traffic and Operation Affairs Under Secretary Major General Yousef Al ഖദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, ഡ്രൈവിംഗിനിടെ മൊബൈൽ ഉപയോഗിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് ഗുരുതരമായ ഗതാഗത നിയമലംഘനങ്ങൾക്ക് ശിക്ഷ കടുപ്പിക്കൽ വ്യവസ്ഥ ചെയ്യുന്ന പുതിയ ഗതാഗത നിയമം വരും ദിവസങ്ങളിൽ പ്രാബല്യത്തിൽ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. അംഗപരിമിതർക്കായുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യൽ, അശ്രദ്ധയോടെ വാഹനമോടിച്ച് മറ്റുള്ളവരുടെ ജീവൻ ഭീഷണിയാവുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് തടവ് ശിക്ഷ കൂടി വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ ഭേദഗതി. ചുവപ്പ് സിഗ്നൽ മറികടക്കൽ, അമിത വേഗത മുതലായ നിയമലംഘനങ്ങൾക്കും പുതിയ നിയമപ്രകാരം ജയിൽ ശിക്ഷ ലഭിക്കും. ട്രാഫിക് നിരീക്ഷണത്തിനായി നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആധുനിക ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങിയതായും ഗതാഗത വകുപ്പ് മേധാവി കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Cable പൊട്ടിയതുമൂലം ഇന്റർനെറ്റ് സംവിധാനത്തിലുണ്ടായ വേഗതക്കുറവ് പരിഹരിച്ചതായി Communications and Information Technology Regulatory Authority അറിയിച്ചു. ഡാറ്റ ട്രാഫിക് ബദൽ കേബിളിലേക്ക് റീഡയറക്റ്റ് ചെയ്താണ് ഉപയോക്താക്കൾക്ക് തടസ്സമില്ലാത്ത സേവനം ഉറപ്പാക്കിയത്.
രാജ്യത്തുടനീളം ഇന്റർനെറ്റ് സാധാരണ നിലയിൽ പുനഃസ്ഥാപിച്ചതായി സിദ്ര അറിയിച്ചു. ഡാറ്റ ട്രാഫിക്കിനെ ഇതര കേബിളുകളിലേക്ക് റീഡയറക്ട് ചെയ്യുന്ന എമർജൻസി പ്ലാൻ നടപ്പിലാക്കിയാണ് ഉപയോക്താക്കൾക്ക് തടസ്സമില്ലാത്ത സേവനം ഉറപ്പാക്കിയത്. ഇന്റർനെറ്റ് നെറ്റ്വർക്കിന്റെ സ്ഥിരത നിലനിർത്തുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് സിദ്ര പ്രസ്താവനയിൽ ഉറപ്പു നൽകി. കുവൈത്തിനെ സൗദി അറേബ്യയിലെ അൽഖോബറുമായി ബന്ധിപ്പിക്കുന്ന ജി സി എക്സ് കമ്പനിയുടെ ഫാൽക്കൺ അന്തർദേശീയ അന്തർവാഹിനി കേബിളിനാണ് നേരത്തെ കേടുപറ്റിയത്. കുവൈറ്റ് സമുദ്രാതിർത്തിക്ക് പുറത്തുള്ള ഒരു പ്രദേശത്താണ് കേബിൾ മുറിഞ്ഞത്. ഇത് രാജ്യത്തുടനീളമുള്ള ഇന്റർനെറ്റ് സേവനത്തിന്റെ ഗുണനിലവാരം കുറയുന്നതിന് കാരണമായിരുന്നു. News desk VIBGYOR.
Kuwait K M C C മഹാസമ്മേളനത്തിന്റെ poster പ്രകാശനം ചെയ്തു. തംകീൻ എന്ന പേരിൽ നവംബർ ഇരുപത്തിരണ്ടിന് അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന general secretary P M A Salam, secretary K M Shaji തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഫൈസൽ ഹംസ, അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്നാണ് പ്രകാശനം ചെയ്തത്. Kuwait K M C C president Sayyid Nasar Al Mashhoor തങ്ങളുടെ അധ്യക്ഷതയിൽ ദജീജിൽ നടന്ന പരിപാടി Al Ansari exchange general manager Abdurahman ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രോഗ്രാം കോർഡിനേറ്റർ റഹൂഫ് മഷ്ഹൂർ തങ്ങൾ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഇക്ബാൽ മാവിലാടം, M K Abdul Razak, M R Nasar, doctor Muhammad Ali, Gafoor Wayanad, Shahul Beypore, Salam Pattambi, Fazil Kollam, engineer Mushtaq, Ilyas Venniyur, ഉപദേശക സമിതി വൈസ് ചെയർമാൻ ബഷീർ ബാത്ത, ഉപദേശക സമിതി അംഗം കെ കെ പി ഉമ്മർകുട്ടി എന്നിവർ സംസാരിച്ചു. ആബിദ് കസീമി ഖിറാത്ത് നടത്തി. ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി സ്വാഗതവും ട്രഷറർ ഹാരിസ് വള്ളിയോത്ത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Thrissur association of Kuwait Trask ഓണാഘോഷം സംഘടിപ്പിച്ചു. പൊന്നോണം ടു കെ ടു ഫോർ എന്ന പേരിൽ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയുടെ സാംസ്കാരിക സമ്മേളനം ട്രാസ്ക് പ്രസിഡന്റ് ബിജു കടവി ഉദ്ഘാടനം ചെയ്തു.
Programme convener Siju M L സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ Almulla exchange relationship manager Basil Varkey, Joyalukkas regional head Vinod Kumar, Trask general secretary Mukesh Gopalan, Vanithavedi general convener Jasni Shameer, vice president Jagadambaran, Kalikkalam coordinator Anagha Rajan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Arts convener Biju C D, volunteer convener Jil Chinnan, media convener Vishnu Karingattil, Vanithavedi secretary Shana Shiju, joint secretary Sakeena Ashraf എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. ട്രാസ്ക് സംഘടിപ്പിച്ച പൂക്കള മത്സരത്തിൽ മുതിർന്നവരിൽ മെഹബുള്ള അബു ഖലീഫ ഏരിയ ഒന്നാം സമ്മാനവും പായസം പാചക മത്സരത്തിൽ ഫഹാഹിൽ ഏരിയ അംഗം ദൃശ്യ പ്രസാദ് ഒന്നാം സ്ഥാനത്തിനും അർഹയായി. നാട്ടിൽ നിന്നും അതിഥിയായി എത്തിയ രാജേഷ് എടത്തിരിഞ്ഞിയും അസോസിയേഷൻ അംഗങ്ങളും ചേർന്നൊരുക്കിയ ഓണസദ്യയിൽ ആയിരത്തിൽ പരം ആളുകൾ പങ്കാളികളായി. ട്രാസ്ക് വനിതാവേദി ഒരുക്കിയ പൂക്കളവും ആകർഷണീയമായിരുന്നു. ട്രാസ്കിന്റെ എട്ട് ഏരിയയിൽ നിന്നുമുള്ള അംഗങ്ങൾ അണിനിരന്ന താലം, ചെണ്ടമേളം, പുലികൾ, കുമ്മാട്ടികൾ എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഘോഷയാത്ര, അസോസിയേഷൻ അംഗങ്ങളുടെ തിരുവാതിര, ഗ്രൂപ്പ് ഡാൻസ്, ഓണപ്പാട്ട്, ഗാനമേള എന്നിവയും അരങ്ങേറി. ട്രഷറർ ത്രിതേഷ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ഉദുമ എം എൽ എയുമായിരുന്ന കെ പി കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ O I C C Kuwait Kasaragod ജില്ലാ കമ്മിറ്റി അനുശോചന യോഗം സംഘടിപ്പിച്ചു. O I C C Kuwait president Varghese Puthukulangara യോഗം ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വളർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച കെ പി കുഞ്ഞിക്കണ്ണന്റെ വിയോഗം കോൺഗ്രസ് പാർട്ടിക്ക് തീരാ നഷ്ടമാണെന്ന് അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റ് നാസർ ചുള്ളിക്കര അധ്യക്ഷത വഹിച്ചു. നാഷണൽ കമ്മിറ്റി മെമ്പർ രാമകൃഷ്ണൻ കള്ളാർ അനുസ്മരണക്കുറിപ്പ് അവതരിപ്പിച്ചു. നാഷണൽ കമ്മിറ്റി സെക്രട്ടറിമാരായ നിസാം P A, Suresh Mathur, media convener Georgy, youth വിങ്ങിനു വേണ്ടി ഇസ്മായിൽ കൂനത്തിൽ, കാസർഗോഡ് ജില്ലാ ഭാരവാഹികളായ അനിൽ ചീമേനി, നൌഷാദ് കള്ളാർ, വിവിധ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ എബി അത്തിക്കയം, ലിബിൻ മുഴക്കുന്ന്, സിനു ജോൺ, റിജോ കോശി, ഈപ്പൻ ജോർജ്, നാസർ കായംകുളം എന്നിവർ അനുശോചന പ്രസംഗം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി സൂരജ് കണ്ണൻ സ്വാഗതവും ട്രഷറർ രാജേഷ് വെള്ളിയാട്ട് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
പ്രവാസി വെൽഫെയർ കുവൈത്ത് സംഘടിപ്പിച്ച വെൽഫെയർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോൾ ടൂർണമെന്റിൽ കാസർഗോഡ് വയനാട് സംയുക്ത ടീം ജേതാക്കളായി. ആവേശകരമായ ഫൈനലിൽ ഫഹഹീൽ ടീമിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് കീഴടക്കിയാണ് Kasaragod Wayanad team welfare cup trophy സ്വന്തമാക്കിയത്.
ലൂസേഴ്സ് ഫൈനലിൽ റിഗായ് ടീമിനെ പരാജയപ്പെടുത്തി തൃശൂർ ജില്ല മൂന്നാം സ്ഥാനക്കാരായി. പ്രവാസി വെൽഫെയർ കുവൈറ്റിന്റെ ജില്ലാ ഘടകങ്ങളുടെയും വിവിധ യൂണിറ്റുകളുടെയും ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. പ്രവാസി വെൽഫെയർ അംഗങ്ങളോടൊപ്പം പ്രമുഖ മലയാളി ക്ലബ്ബുകളിലെ ഫുട്ബോൾ താരങ്ങളും വിവിധ ടീമുകൾക്കായി അണിനിരന്നു. വിജയികൾക്കുള്ള ട്രോഫി പ്രവാസി വെൽഫെയർ കുവൈറ്റ് പ്രസിഡന്റ് ലായിക് അഹമ്മദ്, റണ്ണേഴ്സ് അപ്പിനുള്ള trophy general secretary Rajesh Mathew, second റണ്ണറപ്പിനുള്ള trophy sports convener Shamseer Ummer എന്നിവർ കൈമാറി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി കാസർഗോഡ് വയനാട് സംയുക്ത ജില്ലാ ടീമിന്റെ ഷാനവാസിനെ തെരഞ്ഞെടുത്തു. കാസർഗോഡ് വയനാട് സംയുക്ത ജില്ലാ ടീമിലെ ബദറുദ്ദീൻ മികച്ച ഗോൾ കീപ്പർക്കുള്ള ട്രോഫി സ്വന്തമാക്കി. റിഗായ് ടീമിലെ ഇസ്ഹാഖ് ടോപ്പ് സ്കോറർ പുരസ്കാരത്തിന് അർഹനായി. കെഫാക് general secretary Mansoor Kunnatheri, sporty Asia manager Najeeb V S, Calicut live പ്രതിനിധി സച്ചിൻ, പ്രവാസി വെൽഫെയർ കുവൈറ്റ് നേതാക്കളായ അനിയൻ കുഞ്ഞ്, ഷൌക്കത്ത് വളാഞ്ചേരി, റഫീഖ് ബാബു പൊന്മുണ്ടം, ജവാദ് അമീർ, ഖലീലുർ റഹ്മാൻ, സഫ്വാൻ, കെ അബ്ദുൾ റഹ്മാൻ, റിഷ്ദിൻ അമീർ, അബ്ദുൽ വാഹിദ്, ഗിരീഷ് വയനാട്, അഷ്കർ, ഷംസുദ്ദീൻ എന്നിവർ വിവിധ മെഡലുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഫായിസ് അബ്ദുള്ള അവതാരകനായി. അൻവർ ഷാജി സമാപന സെക്ഷൻ നിയന്ത്രിച്ചു. റഫറിമാരായ റാഫി, അസ്വദ് അലി എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. ഷാഫി, രാഹുൽ, ഇജാസ്, സൗബാൻ, ഇസ്മായിൽ എ സി എന്നിവർ അസിസ്റ്റന്റ് റഫറിമാരായി. News desk VIBGYOR.
ഭിന്നശേഷിക്കാർക്കുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സി ആർ സി കോഴിക്കോടിന് ജീവകാരുണ്യ സംഘടനയായ സാന്ത്വനം കുവൈറ്റ് ആധുനിക തെറാപ്പി ഉപകരണങ്ങൾ നൽകി. ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസബിലിറ്റിയുള്ള കുട്ടികൾക്ക് തെറാപ്പിയിൽ ഏറെ സഹായകരമായ ആധുനിക സംവിധാനങ്ങളായ interactive touch display therapy unit, three D holographic learning unit എന്നിവയാണ് കൈമാറിയത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം M K Raghavan M P നിർവഹിച്ചു. C R C director doctor Roshan Bijli അധ്യക്ഷനായ ചടങ്ങിൽ സാന്ത്വനം പ്രതിനിധി സന്തോഷ്, സി ആർ സിയിലെ മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.